അമ്മ 60 വയസ്സ്, 60 വയസ്സ്.
ആ, ഇങ്ങോട്ട് വാ അമ്മ. ഇങ്ങോട്ട് വരൂ. എന്താ നടക്കാനൊന്നും വയ്യേ?
വയ്യ.
എങ്ങനെ വന്ന്?
ആട്ടോയിൽ വന്ന്.
ആ, ഇങ്ങോട്ടൊക്കെ നീ എന്താ അമ്മയുടെ അസുഖം എന്തുവാ?
ഊട്ടറിന് സുഖമില്ല.
ഊട്ടറോ? എന്താ അമ്മ?
മക്കളെ, എനിക്ക് ഊട്ടറിന് സുഖമില്ല മക്കളെ.
യൂട്രസിന് സുഖമല്ലേ? വീട്ടിൽ ആരും ഇല്ലേ?
ആ, പറ മോളെ, പറ പറ.
വീട്ടിലാരും ഇല്ലേ?
വീട്ടിലോട്ട് കിളവനുണ്ട്.
കിളവൻ എന്നിട്ട് എന്തേ?
കിളവൻ മാക്രി പിടിക്കാൻ പോയി.
കാര്യം പറയട്ടെ.
പറ മോളെ, പറ പറ പറ.
പിന്നെ യൂട്രസിന് മാത്രമേ അസുഖമുള്ളൂ അമ്മയ്ക്ക് ഇപ്പൊ?
അല്ല, ഞാൻ വേറെ ഊട്ടർ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ്.
ആ.
ഇപ്പൊ ഞാൻ പറഞ്ഞ
ഇനിയിപ്പോ ഈ വയസ്സാം കാലത്ത് എന്തിനാ യൂട്രസ് അമ്മയ്ക്ക്?
ഊട്ടർ വേണം മോളെ, എല്ലാം ഇടയിൽ കിടക്കുവാണ്.
ആ, അത് ഞാൻ കാര്യം പറയട്ടെ.
എല്ലാം ഇടയിൽ കിടക്കുന്നു. ആ, പറ പറ
ഇവിടെ മെഡിക്കൽ കോളേജിൽ ഒരു മരുന്നും ഇല്ല.
ആ, ആ.
മരുന്നില്ല, ഡോക്ടർ ഇല്ല, നേഴ്സ് ഇല്ല, ആരും ഇല്ല.
ഇപ്പൊ ഞങ്ങൾ അവരെ കൂടെ ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്നാ പറയുന്നത്.
ഇവിടെ ആരും ഇല്ലാതെ ഞാൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ എന്തിനാണ് അടിച്ചു പൂട്ടണം? അടച്ചതെല്ലാം പൂട്ടും, ഞങ്ങൾ വരത്തില്ലല്ലോ.
മെഡിക്കൽ കോളേജ് അടച്ചു പൂട്ടണമെന്നാ?
അടച്ചു പൂട്ടണം. എന്താ നിങ്ങളെ പോലെ കുറച്ച് അവന്മാരും അവളുമാരും ഇവിടെ ഇരിക്കുന്ന ഡോക്ടറെന്ന് പറഞ്ഞ് ഇതിന്റെ മേലെ ഒരു മന്ത്രി ഉണ്ടല്ലോ, എന്റെ മേലെ അയാളുടെ പേരെന്തോ മോളെ, എനിക്ക് അറിഞ്ഞുകൂടാ.
പിണറായി.
ധനലക്ഷ്മി.
ധനലക്ഷ്മിയാ?
ആ.
അതായത്
വീണ ജോർജ് എന്നും പറയും.
ആ.
ആ, അവരെ പിടിച്ചോണ്ട് നിർത്തണം ഞങ്ങളടുത്ത്.
ആ.
ഞാൻ ഒരു ഡോക്ടർ പറയും രണ്ട് യൂട്രസ് ഉണ്ടെന്ന്, വേറെ ഡോക്ടർ രണ്ട് ഗർഭപാത്രം ഉണ്ടെന്ന്.
ഉം.
ഞാൻ ഇങ്ങനൊക്കെ ആയി എല്ലാം കൂടെ കൂട്ടിക്കുഴഞ്ഞു കിടക്കുവാണ്. ഇവിടെ ഓപ്പറേഷൻ നടക്കുവോ നടക്കത്തില്ലയോ?
അതിന് ഞാനൊരു ലിസ്റ്റ് എഴുതി തരാം. അമ്മ ഈ സാധനങ്ങളെല്ലാം പോയി മേടിച്ചോണ്ട് വരണം. മേടിച്ചോണ്ട് അടുത്ത ആഴ്ച ഈ ഉപകരണങ്ങളെല്ലാം മേടിച്ചോണ്ട് വരാമെങ്കിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്യും. അല്ലാതെ ഒരു
തുണ്ടെഴുത്താ കാശ് തരണം, കാശ് തരണം.
കാശ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന്.
ആ, കാശ് തരണം. ഞാൻ അങ്ങോട്ട് എന്താ മെഡിക്കൽ സ്റ്റോറിൽ വെച്ച് തരുമോ?
അമ്മ, ഈ മെഡിക്കൽ കോളേജിലൊന്നും ഇപ്പൊ മരുന്നില്ല.
മെഡിക്കൽ കോളേജിൽ മരുന്നില്ല, ഇവിടെ എങ്ങനെ വന്ന് മരുന്ന്?
ഉപകരണങ്ങളൊന്നും ഇപ്പൊ ഇവിടെ ഇല്ല.
ഉപകരണങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ നിന്ന് പിച്ചാത്തിയും കത്താനും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് വെട്ടിക്കീറി ഇടങ്ങളെ. നിങ്ങൾ കൂടി എനിക്കൊന്നും പറയാനില്ല.
മക്കളൊന്നും ഇല്ല അമ്മയ്ക്ക്?
മക്കൾ 25 വരെ ഉള്ളവരെ 25 സ്ഥലത്താണ്.
25 സ്ഥലത്താണോ?
25 സ്ഥലത്ത്.
ആ, അപ്പൊ അവരെ വിളിച്ച് പറഞ്ഞിട്ട് അമ്മ അടുത്ത ആഴ്ച വാ.
അവരെല്ലാവരും ആഗ്രഹ പൂക്രിയായിട്ട് കിടക്കുന്നവരാണ് അവരാരും.
ആക്രി പെറുക്കുന്നതിന് ഇപ്പൊ നല്ല പൈസയാണോ?
ആഗ്രഹ വിളിക്കുന്നതിന് പൈസ ഉണ്ട്, കഞ്ചാവിന് പൈസ ഉണ്ട്. പിന്നെ എന്താ മോളെ, വേറെ ഒരു തരം ഇറങ്ങുന്നുണ്ട്, കിരിറ്റോ.
ഏ?
കിരിറ്റോ.
കിളി പോയെന്നോ അമ്മയ്ക്ക്?
അല്ല, കിരിറ്റെന്ന് പറഞ്ഞൊരു മരുന്നുണ്ടല്ലോ, ഓരോ സ്കൂൾ കുട്ടികൾക്ക് എല്ലാം കൊടുത്ത് മയക്കുന്നത് കിരിറ്റ് കിരിറ്റ്.
ആ.
അതിന്റെ കച്ചവടം ഒരുത്തന്.
ആ.
ഒരുത്തന് അതാണ് കച്ചവടം. പിന്നുള്ളവന്മാരെല്ലാം വായി നോക്കി നടക്കുവാണ്. അവന്റെ സാധനം കിട്ടാത്തതുകൊണ്ട് അവന്മാരെല്ലാം വിഷമിച്ച് നടക്കും.
അമ്മ വല്ല മുട്ടായി വല്ലതും കഴിച്ചിട്ടാണോ വന്നത്?
ഞാൻ മുട്ടായിക്ക് ചെന്നിട്ട് അവരെനിക്ക് തരത്തില്ല മക്കളെ.
അമ്മ ബീഡി വലിച്ചോ?
ഞാൻ ബീഡി എല്ലാം മുറുക്കാൻ കഴിച്ച് ഇച്ചിരി ഇച്ചിരി ആസിഡ് കൊടുത്ത് കുടിച്ചിട്ടായി വന്നത്.
ആ, അതാണ് അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്.
ആന്നാന്നാന്നാ.
അതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പൊ ഞാൻ ഈ അടുത്ത ആഴ്ച വരാനുള്ള ഇതൊക്കെ ലിസ്റ്റ്.
അടുത്ത ആഴ്ച വന്നാ എനിക്ക് ഡോക്ടർ സാറിന്റെ നമ്പർ തന്നെ, ഞാൻ വീട്ടിൽ വന്നോളാം.
ആ, വീട്ടിൽ വരാൻ.
ആ, വീട്ടിൽ വരാം.
ചികിത്സയില്ല എനിക്ക്.
വീട്ടിൽ ചികിത്സയില്ല, ഇവിടെ അടച്ചു പൂട്ട്. ഞാൻ അപ്പോഴെന്താന്ന് വെച്ചാൽ ചെയ്തോളാം.
ആ, അത് ഞാൻ അപ്പൊ അമ്മ അടുത്ത ആഴ്ച വാ.
ഇവിടെ അടച്ചു പൂട്ട്.
അമ്മ അടുത്ത ആഴ്ച വാ പോയിട്ട്.
ആ, കുറെ കൈവന്നാ മക്കളുണ്ട്.
ആ. അടുത്ത ആളെ വിളിയടെ.
അടുത്ത ആള് മണിയമ്മ. മണിയമ്മ, 40 വയസ്സ്.
എന്താ അമ്മ, ഇരിയമ്മ.
40 വയസ്സ്.
അമ്മ കുറെ ഗുളിക കൊണ്ടൊക്കെ ആണല്ലോ വന്നേക്കുന്നത്.
ഒരു മാസം കൊണ്ട് നടക്കുക.
ആ, എന്ത് പറ്റി അമ്മയ്ക്ക്? ഇപ്പൊ എന്താ അസുഖം?
ഇത് ഇവിടെ ഒരു മുഴ. മുഴയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഒരു മാസം കൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഡോക്ടർമാർ സ്ഥിരമായിട്ട് എന്നെ എടുക്കുന്നില്ല അവിടെ. ചികിത്സ ചെയ്യുന്നില്ല. ഒരു മരുന്നും ഇല്ലെന്ന് ചെയ്യണം. 1.5 മാസമായി. ഒരു മാസം കൊണ്ട് സ്ഥിരം നടക്കുന്നു. 1.5 മാസമാകുമ്പോൾ ഒരു ഡോക്ടർ എഴുതി തന്നതാണ് ഈ മരുന്നിന്. ഇവിടെ മെഡിക്കൽ കോളേജിന്റെ വാതിലിൽ ചെന്നെടുത്ത് 20,000 രൂപയുടെ സാധനം ഇത്.
നോക്കട്ടെ, എന്താ
അപ്പോൾ ഡോക്ടർ പറയുന്നത് ഇത് ഒക്കത്തില്ല, വേറെ സാമഗ്രികളൊക്കെ പലതും വേണമെന്ന്. എന്നെ കൊണ്ട് യാതൊരു നിവർത്തിയില്ല. 5 സെന്റ് പുരയിടം ഉണ്ടായിരുന്നു. അത് സംഘക്കാർ കൊണ്ടുപോകാനായിട്ട് കയറി ഇറങ്ങി നടക്കുക. മക്കളുണ്ട്, അവർക്ക് സുഖമായിട്ട് ജോലിയില്ല. ഞാനിപ്പോൾ എന്ത് ചെയ്യണം?
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മ പറയുന്നത്?
ആർക്കെങ്കിലും മനസ്സ് തോന്നി നമുക്ക് ചികിത്സ ചെയ്യണം.
ചികിത്സ ചെയ്യണം.
ആ, ചെയ്യണം.
അമ്മ, ഇവിടെ മെഡിക്കൽ കോളേജിലെ മരുന്നുകളില്ല, ഡോക്ടർമാരില്ല, നേഴ്സില്ല, ഒന്നുമില്ല.
അത് പറയല്ലേ സാറേ, അത് സാറ് പറയരുത്.
ആ, പിന്നെ അങ്ങനെ
അത് സാറ് പറയരുത്. അങ്ങനെ ആണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് അറിയിക്കും.
ആ, അങ്ങ് അറിയിക്കും.
നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ മോട്ടിക്കാനിരുന്നാൽ പറ്റത്തില്ല.
ആ, ഞങ്ങളെന്തൊരു മോട്ടിക്കുന്നത്?
ഞങ്ങൾ എന്തിനു മോട്ടിക്കുന്നത്? ഞങ്ങൾ ആര് വന്നാലും ഇതാ തറയിലൊക്കെ ആൾക്കാർ കിടക്കുന്നുണ്ടോ?
അത് ഇവിടെ ബെഡില്ലാത്തോണ്ടാണ്.
ആ, അത് ഉണ്ടാക്കി തരണം, ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം.
ആ, ഞാൻ ഇപ്പൊ ഇച്ചിരി മരുന്ന്
വേണ്ട, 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 അങ്ങനെ മരുന്ന് വേണ്ട, വേണ്ട, ഇത് നമുക്ക് വേണ്ട.
മെഡിക്കൽ സ്റ്റോറിൽ പോയി മേടിക്കണം.
ആക്കണമെങ്കിൽ
എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അമ്മ വാ.
രണ്ടാഴ്ച കഴിഞ്ഞോ?
ഓ.
ഞാനിനി വരണമെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ കടം പറയാനേ ഒക്കത്തുള്ളൂ.
ഓ, പറഞ്ഞിട്ട് അമ്മ പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ കിട്ടുമല്ലേ? മക്കൾ പൈസ അയക്കുമ്പോ കൊണ്ട് കൊടുക്കും.
മക്കൾ എവിടുന്ന് അയക്കുന്നത് സാറേ?
ഇപ്പൊ മരുന്നെല്ലാം നിർത്തി വെച്ചാന്ന് അമ്മ അറിഞ്ഞില്ലേ?
അറിഞ്ഞ്.
ആ, പിന്നെന്താ?
അതുകൊണ്ടാ വന്നത്.
ആ.
ഇതിപ്പോ മാത്രം 20,000 രൂപയായി.
ഓ.
ഇനി എന്ത് ചെയ്യണം?
അപ്പൊ അമ്മ, ഇത് ഞാൻ ഈ ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട് മരുന്നുകളൊക്കെ. ഇത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് കഴിച്ചിട്ട് രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് വന്ന് എന്നെ കാണും.
ആ, കാണാം. പക്ഷെ ഒരു കാര്യമാണ് സാർ.
ആ.
ഡോക്ടറെ, ഒരു കാര്യമാണ്.
ആ.
എന്നെ ഇനി നടത്തിക്കരുത് ഇവിടെ.
ഓ. ആ, അടുത്ത ആള് പറഞ്ഞോ. എന്താ അസുഖം?
എനിക്ക് അസുഖം ഒരാഴ്ച രണ്ടാഴ്ചയായി ഛർദിലും തൂറ്റലും ഒക്കെ ആയിട്ട്. അത് ചക്ക തിന്നിട്ടാണെന്നാ തോന്നുന്നത്. ഇതുവരെ ഒരു കുറവുമില്ല. അവിടെ ഗവൺമെന്റ് ആശുപത്രിയിൽ മരുന്നില്ല. മെഡിക്കൽ കോളേജിലോട്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങോട്ട് വന്നിരിക്കുകയാണ് ഞാൻ. ഇനിയിപ്പോ എന്ത് വേണം?
ഇവിടെ മരുന്നില്ല അമ്മ. അതുകൊണ്ട് ഞാൻ
ആ മരുന്നില്ലെന്നൊന്നും പറഞ്ഞ ഒക്കില്ല സാറേ, മരുന്ന് തന്നേ പറ്റൂ. മരുന്ന് തരണം. എനിക്ക് അതിന്റെ കാല് വയ്യ.
ഞാൻ ഇവിടെ തീർന്നുപോയി.
ആ, സർക്കാർ
സ്റ്റോക്ക് എല്ലാം തീർന്നു.
അതൊക്കെ നിങ്ങൾ വിൽക്കുന്നതായിരിക്കും.
നമ്മൾ വിൽക്കുന്ന എങ്ങനെ? അമ്മ എന്തിനാ ഈ സംസാരിക്കുന്നത്?
മെഡിക്കൽ സ്റ്റോറിലോട്ട് കൊടുക്കും, തിരിച്ചിങ്ങോട്ട് എടുക്കും, അങ്ങോട്ട് കൊടുക്കും. പാവങ്ങളെ പൈസ ഒന്നുമില്ല. ആ, പിന്നെ മരുന്ന് തന്നേ ഒക്കൂ.
അതിനിപ്പോ ഞാൻ അമ്മയ്ക്ക് എഴുതി തരാം.
അമ്മ എഴുതണ്ട.
മെഡിക്കൽ സ്റ്റോർ, അപ്പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ പോയി
മെഡിക്കൽ സ്റ്റോറൊക്കെ ഉണ്ട്, അറിയാം. പൈസ ഇല്ല.
എന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞ് വാ.
ഇല്ല, ഇല്ല. എല്ലാരും ഇങ്ങനെ പറഞ്ഞു വിട്ടാ ശരിയാവൂല സാറേ. പൈസ തന്നേ പറ്റൂ, പൈസ താ.
ഞാൻ പ്രധാനമന്ത്രിയാണോ അമ്മ?
ആ, ഏത് മന്ത്രിയായാലും ഞങ്ങൾ മന്ത്രി അറിയിക്കും.
ഞാൻ മന്ത്രിയാവട്ടെ. ഞാൻ മന്ത്രിയാകുമ്പോ അമ്മയ്ക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാം.
ഞങ്ങൾ മന്ത്രിമാരെ അറിയിക്കും. ഡോക്ടർമാരെ പേരും കൊടുത്ത് ഞങ്ങള് നിങ്ങളെ കയ്യിലും കാലിലും എല്ലാം വാരിയിട്ടോണ്ട് ഈ പാവങ്ങളടുത്ത് ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല.
കയ്യിലും കാലിലും നമ്മൾ അധ്വാനിച്ചിട്ടല്ലേ അമ്മ?
അധ്വാനിച്ചല്ല, ഈ പാവങ്ങളെ ഇത് പിടിച്ചു പറിച്ചാണ് നിങ്ങൾ മേടിക്കുന്ന. ഓപ്പറേഷൻ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇത്ര രൂപ തരണമെന്നും പറഞ്ഞൊക്കെ പാവങ്ങളെ നിന്ന് മേടിച്ചാണ് നിങ്ങൾ കയ്യിലും കാലിലും ഒക്കെ ഇടുന്നത്. അല്ല, നിങ്ങൾ അധ്വാനിക്കുന്ന പൈസ അല്ല.
ഇപ്പൊ നമ്മളെ കാലും കൈയൊക്കെ അങ്ങ് വെട്ടി മുറിക്കാൻ പറ്റുമോ അമ്മ?
അല്ല.
ഇരുന്ന് ഓമനയ്ക്ക് എന്താ അസുഖം?
ഓമനയ്ക്ക് എല്ലാ അസുഖമുണ്ട്. അതിനല്ലേ അറിയാനല്ലേ ഇങ്ങോട്ട് വന്നത്.
ഓമനയുടെ അസുഖം പറഞ്ഞാലല്ലേ നമുക്കറിയാം.
അതെങ്ങനെ ഓമന അസുഖം അറിയാനല്ലേ ഇവിടെ വന്ന? അപ്പൊ അങ്ങോട്ട് നോക്കിക്കൂടെ?
അതിന്റെ എല്ലാം ബോഡി ചെക്കപ്പ് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഏതിപ്പോ നിങ്ങൾക്ക് എന്താ അസ്വസ്ഥത, അത് പറ.
അസുഖം പല അസ്വസ്ഥതകളും ഉണ്ട്, എല്ലാ അസ്വസ്ഥതകളും ഉണ്ട്. അത് പഠിച്ചവർക്ക് അറിയാലോ കാണപ്പം.
നിങ്ങളിങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾ എന്തോ അസുഖമാണെന്ന് ചോദിച്ച പറഞ്ഞാലല്ലേ എനിക്ക് അതിനെ പറ്റി എന്താ
പഠിക്കാൻ പോയടത്തൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? ഓ.
അത് നിങ്ങളെങ്കിൽ പോയി ബോഡി ചെക്കപ്പ് ചെയ്തോണ്ടോ? അപ്പൊ അത് ഫുള്ളായിട്ട് ചെക്കപ്പ് ചെയ്തിട്ട് വാ പോയി.
ബോഡി അതിന്റെ പൈസ ആര് കൊടുക്കും?
ഈ കിറുക്കി ഇവിടെ വന്നോ?
ആ.
അയ്യോ, ഈ കിറുക്കി ഇവിടെ വന്നോ?
അതാണ് നിങ്ങളിപ്പോ ഇങ്ങനെ വന്നപ്പോ എനിക്ക് എല്ലാ അസുഖമുണ്ട്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു അസുഖം ഇല്ലാന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ, ഇവിടെ ഇല്ല, ഇതൊന്നും കൊടുക്കാനില്ല. മുഖ്യമന്ത്രി എല്ലാം ചെയ്തു വെച്ചേക്കുന്നെന്ന് പറഞ്ഞിട്ട് എവിടെ നമ്മൾ ഈ വയസ്സായ നമ്മൾ എവിടെ പോയി കിടക്കണം?
അതിന് ഇപ്പൊ ഞാൻ 10 സെന്റ് എഴുതി തരാൻ പറ്റുമോ?
10 സെന്റ് വരാൻ ഡോക്ടർമാര് സമരം ചെയ്യണം അങ്ങോട്ട്.
ഞങ്ങളെന്തിനാ സമരം ചെയ്യും?
നിങ്ങളിവിടെ ഇരുന്ന് ശമ്പളം മേടിക്കുന്നില്ല, അതിന് പൈസക്കൊന്നും കുറവില്ലല്ലോ.
ഞങ്ങളിപ്പോ ഇവിടെ ഇരുന്ന് ശമ്പളം മേടിക്കുന്നുണ്ടല്ലേ. നിങ്ങൾ ഇവിടെ വന്നിരുന്ന് എന്ത് അസുഖമാണെന്ന് ചികിത്സിച്ച് നിങ്ങൾക്ക് മെഡിസിൻ എഴുതി തരും. ഇവിടെ മെഡിസിൻ ഇല്ല. അപ്പൊ നിങ്ങൾ വെളിയിൽ പോയി മെഡിസിൻ മേടിച്ച്
ഇല്ലാത്തോണ്ടാണ് പറയുന്നത്, നിങ്ങൾ അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ സമരം ചെയ്യണം. നമ്മൾ ആ പാവപ്പെട്ട അമ്മമാര് വന്നാൽ നമുക്ക് കൊടുക്കാൻ ആ എല്ലാം വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇരിക്കുന്നുള്ളൂ പറയണം. നിങ്ങൾ ചുമ്മാ ഒരുങ്ങിക്കെട്ടി വന്നിരിക്കും. വന്ന അമ്മമാർക്ക് ഇഞ്ചക്ഷൻ എടുക്കാനില്ല, കിടക്കാൻ സ്ഥലമില്ല. പിന്നെ എന്തിനിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്നത്?
അപ്പൊ മരുന്ന് എഴുതണോ എഴുതണ്ടേ?
മരുന്ന് എഴുതണം. ഇവിടെ സൂചി ഉണ്ടോ?
ഇല്ല, ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഇവിടെ ഇനി ഇരിക്കരുത്. നമ്മളെല്ലാരും കൂടെ കയറി വന്ന് ശരിയാ.
എടുത്തിട്ടടി, എടുത്തിട്ടടി.
ഇവിടെ എല്ലാ അമ്മമാരും ഇവിടെ നിപ്പുണ്ട്. അവരെല്ലാരും ഇങ്ങ് വിളിച്ചാ കേരളം നിരങ്ങും.
അടിച്ച് തൂറിപ്പിക്കണം.
ഇത് ശരിയാക്കും നിങ്ങളെയൊക്കെ നമ്മള്. ആ, എനിക്ക് എഴുതാൻ പിടിക്കാനും വേണ്ട, ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്.
മരുന്നങ്ങോട്ട് എഴുതാൻ. കണ്ടപ്പോഴേ മനസ്സിലായി.
മനസ്സിലായി.
ഒരു അസുഖം ഇല്ലാന്ന് കണ്ടപ്പോഴേ മനസ്സിലായി. നിങ്ങൾ പറഞ്ഞു എന്റെ അസുഖം എന്തെന്ന് ഞാൻ കണ്ടുപിടിക്കാം. ഞാനെന്തോ മിഷൻ.
അങ്ങനെ തന്നെ സൂചിയില്ല, കിടക്കാൻ സ്ഥലമില്ല. ഒരു പാവങ്ങൾ കിടക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെയൊക്കെയാണ് കിടത്തിയേക്കുന്നത്. ഒരു പൊടി കൊച്ചിനെ കിടത്തിയേക്കുന്നുണ്ടോ? ഇതെന്തോരു കിടത്താ! അവരൊക്കെ വന്ന് ഇരിക്കുന്ന കണ്ടില്ലേ? അവർക്കൊക്കെ കിടക്കാനില്ല, ഇടയില്ല. അത് നിങ്ങൾ വരപ്പോഴേ, വീട്ടിൽ നിന്ന് വരപ്പോഴേ എല്ലാം ആലോചിച്ച് വേണം കിടക്കാനായിട്ട്.
അത് പ്രസവിച്ചാൽ അഞ്ചായതേ ഉള്ളൂ.
അഞ്ചായതേ ഉള്ളൂ, അങ്ങോട്ട് കൊടുക്കും.
ഉണ്ടോ?
അമ്മച്ചി എന്തിനാ കൊച്ചിനെ കൊണ്ടിരിക്കുന്നത്? കിടക്കാൻ സ്ഥലമില്ല അമ്മ. അവിടോട്ട് ആ വാരാന്തയിലോട്ട്.
പായില്ല, വാരാന്ത്യ കിടക്കാൻ പായില്ല.
നിങ്ങൾ വാരാന്ത്യ കിടക്കുവോ?
എനിക്കിപ്പോ അസുഖമാണെ ഞാൻ കിടക്കും.
അങ്ങനെ കിടന്നാൽ
എന്നാ അസുഖമുണ്ട്, കിടക്കുക പോയി.
നമുക്കൊരു കാര്യമില്ല, ഈ രാത്രി എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാം.
ശരിയെന്നാ.
എല്ലാവരും അടിച്ചു പൊളിക്കാം.
ഭ്രാന്തടി. ആ, എന്നാ അടിക്കുന്നത്? ഏയ്, ഈ ഭ്രാന്തിയാ. സെക്യൂരിറ്റി വിളി. സെക്യൂരിറ്റി വിളി. ഈ ഭ്രാന്ത് പിടിച്ച വല്യമ്മ. ഈ പെണ്ണിനെ വിളി.
ഇനി വരുവോ? ഇനി വരുവോ? കോളേജിൽ വരുവോ?
സെക്യൂരിറ്റി.
കേട്ടോ.